ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നതിനായി ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മഞ്ചേരി നഗരസഭാ മുൻ ചെയർപേഴ്സണും ഇപ്പോഴത്തെ കൗൺസിലറും താമരശ്ശേരി രൂപത പാസ്റ്ററൽ കൗൺസിലർ അംഗവുമായ അഡ്വക്കേറ്റ് ബീന ജോസഫ് ചേരുന്നു.
അഡ്വക്കേറ്റ് ബീന ജോസഫ്, എന്ത് കാര്യമാണ് ഈ കേൾക്കുന്നത്? മഞ്ചേരിയിലാണ് സംഭവം. അതായത് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ഇഷ്ടമാതിരി ജോലിയുണ്ട്, പക്ഷേ കൂലി ചോദിച്ചു കഴിഞ്ഞാൽ കലാപത്തിനാണ് കേസെടുക്കുന്നത്, ജാമ്യം പോലും കിട്ടത്തില്ല. 500ഓളം വരുന്ന താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ചോദിക്കാൻ ചെന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പിടിച്ചോണ്ട് പോയി എന്നാ കേൾക്കുന്നത്. എന്തൊക്കെയാ നമ്മുടെ നാട്ടിൽ ഈ സംഭവിക്കുന്നത്?
അതായത് തൊഴിലാളി വർഗത്തിന്റെ നേതാക്കന്മാരെന്ന് പറഞ്ഞു വരുന്ന, തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷകരെന്ന് പറഞ്ഞു വരുന്നവര് തന്നെ ഈ പാവം പിടിച്ച തൊഴിലാളികളോട് ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെയധികം കഷ്ടമാണ്. യഥാർത്ഥത്തിൽ HDS ആണ് യഥാർത്ഥത്തിൽ ഇവരെ സ്റ്റാഫായിട്ട് സെലക്ട് ചെയ്ത് ഇന്റർവ്യൂ നടത്തിയത്. ആദ്യം ഉണ്ടായിരുന്നത് ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ 10 പേരായിരുന്നു. അതിനുശേഷം അത് ശ്രീമതി ടീച്ചറുടെ കാലഘട്ടത്തിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്തു വന്നു. കണ്ടിന്യൂ ചെയ്ത് വന്ന ശേഷം ഇവരെ എടുത്തിട്ട് ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഇവർക്ക് ഇഷ്ടമുള്ളവരെ കാസ്പിലേക്ക് മാറ്റും. ഈ കാസ്പ് എന്നൊക്കെ പറയുമ്പോൾ എന്താ സംഭവിച്ച, പഴയ RSBY നമ്മുടെ ഇൻഷുറൻസ് സ്കീമാണ്. അതിൽ പൈസ കിട്ടി. അതായത് ഇവര് പരിശോധിച്ച് ചികിത്സിച്ച് തിരിച്ചെന്നാണോ കാശ് വരുന്നത് അപ്പൊ മാത്രമേ കാസ്പിൽ പൈസ ഉണ്ടാവുള്ളൂ. അപ്പൊ മാത്രമേ ഇവർക്ക് ഈ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കൂ എന്ന് പറയുന്നതിനകത്തെ ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതില് 43 ക്ലീനിങ് സ്റ്റാഫുകൾക്കാണ് ഇപ്പൊ ലാസ്റ്റ് കിട്ടാതിരുന്നത്. അതായത് ബാക്കി നേഴ്സുമാർ ബാക്കി എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞ ഏറ്റവും താഴെ ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്ന 43 പേരാണ് കാസ്പിലുള്ള ക്ലീനിങ് തൊഴിലാളികൾ. അവർക്ക് ശമ്പളമില്ല കഴിഞ്ഞ 2 മാസമായിട്ട്. അതിൽ സങ്കടം, ഇതിനും ഒരു 3-4 കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തന്നെ 4 മാസത്തോളം അവർക്ക് ശമ്പളം കൊടുത്തില്ല. എന്നിട്ട് HDSിലുള്ളവർക്ക് ഇവർ കഷ്ടപ്പെട്ട് ശമ്പളം കൊടുക്കുന്നു എന്ന രീതിയിൽ ഞങ്ങളുടെ ഔദാര്യം എന്ന മട്ടില് HDSിലുള്ള കുറച്ച് പേർക്ക് കുറച്ച് ശമ്പളം കൊടുക്കും. ഈ HDSിലൊക്കെ ശരിക്കും ഇപ്പൊ ഇഷ്ടംപോലെ സഫീഷ്യന്റ് ആയിട്ടുള്ള ഫണ്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മള് സത്യത്തിൽ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിൽ നമ്മുടെ OP ടിക്കറ്റിന്റെ പൈസയും പാർക്കിംഗ് ഫീസും കൂട്ടിയത് ഈ പാവങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊടുത്തു, പൈസ കൂട്ടി, അതിന് ജനങ്ങൾ ആരും തന്നെ കാര്യമായിട്ടൊന്നും എതിർപ്പ് പ്രകടിപ്പിക്കാതെ, കാരണം ഇവർക്ക് ശമ്പളം കൊടുക്കണമല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ട് സഫീഷ്യന്റ് ആയിട്ട് ഫണ്ട് വന്നിട്ട് ആ ഫണ്ടിൽ നിന്ന് ഇതിന്റെ അറ്റകുറ്റപ്പണിക്ക് പോലും പൈസ എടുക്കുക എന്ന് പറയുന്നത് ശരിയാണോ? ഇവിടെ സ്റ്റാഫിന് പൈസ കൊടുക്കാൻ തികയാതെ ആ പൈസ എടുത്തിട്ട് ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പറയുന്ന HDSന്റെ ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്യുന്നു. ഒപ്പം തന്നെ കാസ്പിലുള്ള ആളുകൾക്ക് പൈസ കൊടുക്കാതിരിക്കുക, HDSന് കുറച്ചു പേർക്ക് കൊടുക്കുക. ഇതെന്ത് ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്? അത് ആ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ വിഭജിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞ പോലെ കാസ്പുകാരെയും HDSകാരെയും തമ്മിൽ വിഭജിക്കുന്ന ഒരു സമയം, ഒരു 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 സ്ഥിതിവിശേഷം. ഇതിൽ സങ്കടം എന്താന്ന് ചോദിച്ചാൽ, ഇവര് മന്ത്രി വന്നപ്പോ ആക്ച്വലി ഈ നിപ്പ ബാധിച്ച് ചികിത്സയിലായിരുന്ന അവരുടെ റിക്കവറി പൊസിഷനിലുള്ള ആ പേഷ്യന്റിന്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ് ഇവരിൽ ആദ്യമായിട്ട് ജുമൈല എന്ന് പറയുന്ന ഒരു സ്റ്റാഫ്. അവർക്ക് അന്ന് അവിടെയായിരുന്നു ജോലി. നമ്മൾ ആലോചിച്ച് നോക്കണം, നിപ്പ ബാധിച്ച ട്രീറ്റ്മെന്റിലുള്ളവർക്ക് പോലും ജോലി ചെയ്യുന്ന അവരോടൊപ്പം അവരെ ക്ലീനിങ് സ്റ്റാഫായിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ പാവം പിടിച്ച സ്ത്രീകൾ. നമ്മൾ ചിന്തിക്കുന്നത് സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉൾപ്പെടുന്നവര്. ഞാൻ ക്ലീനിങ് സ്റ്റാഫിന്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. 500-ലധികം പേർക്ക് കിട്ടാനുണ്ട് എന്നുള്ളതാണ് ഇത് യാഥാർത്ഥ്യം. അപ്പൊ ഇവര് വർക്ക് ചെയ്ത് ഇവർ താഴേക്ക് അവര് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി യഥാർത്ഥത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഡോറിൽ കൂടെയല്ല, അവരുടെ ഗേറ്റിൽ കൂടെയല്ല അങ്ങോട്ട് വന്നത്. മറിച്ച് ഇവരെ കാണാൻ വേണ്ടി വന്ന് പോയപ്പോ അതിന്റെ ഉള്ളിൽ തന്നെ ജോലി ചെയ്തിരുന്ന സ്ത്രീ ആ മേഡത്തെ ആരോഗ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുക. ആ കത്ത് കൊടുത്തപ്പം ആദ്യം മന്ത്രി ചെയ്തു, ഓ അങ്ങനെയുണ്ടോ, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ തട്ടി കവിളത്തൊക്കെ തട്ടി ആശ്വസിപ്പിച്ച് ഞാനിത് അന്വേഷിക്കാം, ഉടനെ തന്നെ ഞാൻ ഉത്തരവ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഈ പറയുന്ന മന്ത്രിയെ കാണാൻ കൂടെയുള്ളവരൊന്ന് ശ്രമിച്ചേന് ആരെ പിടിച്ചു തള്ളിയത്? മന്ത്രിയോ മന്ത്രിയുടെ കൂടെയുള്ള പോലീസുകാരല്ലെന്ന് ആലോചിക്കണം. ഡിവൈഎഫ്ഐക്കാരും ഈ പറയുന്ന CPM-ന്റെ ഗുണ്ടകളുമാണ് അവരെ തടുക്കുന്നത്. അവർക്ക് തടുക്കാൻ ആരാ അധികാരം? അത് മന്ത്രി ആകുന്നവരെ, ഒരു ജനപ്രതിനിധി ആകുന്നവരെ ഏതെങ്കിലും ഒരു പാർട്ടിക്കുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാല് തീർച്ചയായിട്ടും അവര് ഈ കേരളത്തിന്റെ മന്ത്രിയാ, അല്ലാതെ CPM-ന്റെ മന്ത്രിയല്ല, LDF-കാരുടെ മാത്രം മന്ത്രിയല്ല, നമ്മുടെ എല്ലാവരുടെയും കൂടെ മന്ത്രിയാ. ഇതിൽ ഏറ്റവും കഷ്ടം നമുക്ക് വേറൊരു കാര്യം, ഈ പറയുന്ന ആരോഗ്യമന്ത്രിയുടെ കാറിടിച്ച് അപകടാവസ്ഥയിൽ തികച്ചും ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരു സ്ത്രീ, അവര് മന്ത്രിയോടൊന്ന് കണ്ട് സങ്കടം പറയാൻ, അവർക്ക് അവരുടെ കിട്ടാനുള്ള ശമ്പളത്തെ കുറിച്ച് പറയാന്, അവർക്ക് കണ്ണിനിപ്പോ കാഴ്ചയില്ലാതായിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ചൊരു വിഷമം പറയാന്, അതിന് ശ്രമിച്ചിട്ട് അവരെ തട്ടിമാറ്റി, അവരെ സമ്മതിക്കുന്നില്ല. ഇതെന്താ സഖാക്കൾ എന്ത് വിചാരിച്ചിട്ടാ ഇവര് ഈ കാസ്പിനകത്ത് പൈസ, അത് ഇൻഷുറൻസ് കൃത്യമായി ക്ലെയിം ചെയ്ത് തിരിച്ചു വന്നാൽ മാത്രമേ ഇവർക്ക് പൈസ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ ഗവൺമെന്റ് പെരുമാറുന്നത്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേര് ലോൺ എടുത്തവരുണ്ട്, അസുഖത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടവരുണ്ട്. ഇവർക്കൊക്കെ ജീവിക്കണമെങ്കിൽ അവർക്ക് ശമ്പളം വേണ്ടേ? ഇത് ശമ്പളം കൊടുക്കാതെ കൃത്യം, അതും HDS fund അവിടെ ഉണ്ടായിരിക്കെ തന്നെ അവർക്ക് കൊടുക്കാതിരിക്കുക.
അതിനകത്ത് വളരെയേറെ സങ്കടകരമായ മറ്റൊരു കാര്യം, ഒരു തൊഴിലാളിയുടെ വിവാഹം അടുത്തു വരികയാണ്.
ഇപ്പൊ പിന്നെ എങ്ങനെ
അപ്പോൾ ഈ 2 മാസത്തെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ വിവാഹത്തിന്റെ ആവശ്യങ്ങൾക്ക് കൂട്ടി വെക്കാം എന്ന് പറഞ്ഞ് കരയുന്ന ഒരു തൊഴിലാളിയെ നമ്മൾ ആ സമയത്ത് കണ്ടിരുന്നു. അതുമാത്രം ഞാൻ ചോദിക്കാൻ വന്ന കാര്യം, ഇതിലെ പ്രതിഷേധിക്കാൻ വന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ എന്തിനാണ് ഇന്ന് പോലീസ് പിടിച്ചുകൊണ്ട് പോയത്? എന്താണ് ആ സംഭവം?
അതാണ് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുവാ. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം മന്ത്രിയെ കരിമ്പൊടി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ച് കുറച്ചേരം പോലീസ് സ്റ്റേഷനിൽ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രക്ഷോഭം നയിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ 11ഓളം ഭടന്മാരെ വീണ്ടും അറസ്റ്റ് ചെയ്യുക, വീണ്ടും കേസെടുക്കുക. ഇതൊക്കെ ഫൈൻ അടച്ചിട്ട് ഇവിടെ ശരിക്കും ഒന്നുകിൽ ലിക്കർ വിറ്റിട്ടും ഫൈൻ അടപ്പിച്ചിട്ടും ഗവൺമെന്റ് ഭരിക്കാമെന്നാണോ വിചാരിക്കുന്നത്? ഏറ്റവും കൂടുതൽ നമ്മൾ ആലോചിക്കണം, പണ്ട് ഇവിടെ കോൺഗ്രസ് ഭരിച്ചോ UDF ഭരിച്ചോണ്ടിരുന്നപ്പോ LDFകാർ എന്തോ ഒരു സമരം ചെയ്തു. അതൊക്കെ എന്ന് വെച്ചാൽ രാഷ്ട്രീയ സമരത്തെ രാഷ്ട്രീയ സമരമായി കാണാനുള്ള ഒരു പക്വത.
നമ്മൾ UDF government ഉണ്ടായിരുന്നു. ഇപ്പൊ അതല്ല സംഭവിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഈ രാഷ്ട്രീയ സമരം. രാഷ്ട്രീയ സമരങ്ങൾ എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ സ്വന്തമായിട്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാ, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാ. അതിനവര് സമ്മതിക്കാതെ ഈ തരത്തിൽ
തീർച്ചയായും ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തെ പോലെയാണ്. മഹാരാജാവ് വരുന്നുണ്ട് വഴിയൊരുക്കിക്കൊള്ളൂ എന്ന് ഭൃത്യന്മാർ പറയുന്നത് പോലെ CPM-ഉം അണികളും DFIക്കാരുമെല്ലാം മന്ത്രിമാർ വരുമ്പോൾ വഴി ഒരുക്കുകയാണ്. അത് ജനങ്ങളെ തല്ലിയിട്ട് മാറ്റി നിർത്തിയും ഉന്തിയൊക്കെയാണ്. അതിന് പുറമേ ഇതാ വരുന്നു കേസും കൂട്ടവും. പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും? എല്ലാം സിസ്റ്റത്തിന്റെ കാര്യം എന്നല്ലാതെ എന്ത് പറയാനാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോട് പ്രതികരിച്ചതിന് വളരെയേറെ നന്ദി.
Thank you.